മലയാളികൾക്ക് ഒരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്ത താരമാണ് മുൻ bigg boss മത്സരാർത്ഥി കൂടിയായിരുന്ന ആര്യ. ബഡായി ബംഗ്ലാവിലൂടെ കടന്നുവന്ന അവതാരകയായും അഭിനേത്രിയായുമൊക്കെ കയ്യടി നേടിയ താരം. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് ആര്യ. ഇപ്പോഴിതാ bigg boss താരം സിബിനെക്കുറിച്ചുള്ള കമന്റിന് ആര്യ നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. Bigg Boss Malayalam season സിക്സിലെ മത്സരാർത്ഥിയായിരുന്നു സിബിൻ. സിബിൻ ഹൗസിലേക്ക് വരുമ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആര്യ തന്റെ സുഹൃത്തുകൂടിയായ സിബിന് ആശംസകളും നേർന്നിരുന്നു. ആരോഗ്യ കാരണങ്ങളെ തുടർന്നാണ് സിബിൻ ഷോയിൽ നിന്നും പുറത്താവുന്നത്. എന്നാൽ പുറത്തു വന്ന ശേഷം സിബിൻ ഷോയ്ക്കെതിരെ പല ഗുരുതര ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. സിബിനും ആര്യയ്ക്കുമുള്ളത് വർഷങ്ങളായുള്ള സൗഹൃദമാണ്. സിബിന്റെ ആരോപണങ്ങൾക്ക് ആര്യയും പിന്തുണ നൽകിയിരുന്നു. ഇതിനിടെയാണ് സ്റ്റാർട്ട് മ്യൂസിക് എന്ന ആര്യ അവതാരകയായ ഷോയുടെ പുതിയ സീസൺ ഉണ്ടാകില്ലെന്ന സൂചനകൾ പുറത്തുവരുന്നത്. തന്നെ ഇനി ഉടനെയൊന്നും ടെലിവിഷനിൽ കണ്ടെന്ന് വരില്ലെന്ന് കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റിൽ ആര്യ കുറിച്ചിരുന്നു. ഇതിന്റെ കമന്റ് ബോക്സിലാണ് ഒരാൾ സിബിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് കമന്റിട്ടത്. എല്ലാം സിബിൻ കാരണമാണ് മോളെ, അവനെ നീ പണ്ടേ കട്ട് ചെയ്ത് കളയണമായിരുന്നു. ഒരു സുഹൃത്തിനെ സെലക്ട് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? സമ്മതിച്ചു തരില്ലെന്നറിയാം, പക്ഷേ ഇതാണ് സത്യമെന്ന് നീ നിന്നെ സ്വയം ബോധ്യപ്പെടുത്തിയാൽ മതിയെന്നായിരുന്നു കമന്റ്. പിന്നാലെ ആര്യ മറുപടിയുമായി എത്തി. ശെന്റെ പൊന്നെ, ഇതെവിടെയായിരുന്നു ഇത്രയും കാലം? ഇതിനിപ്പോ എങ്ങനെയാ ചാർജ്? ഡെയിലി ആണോ മന്ത്ലി ആണോ അതോ സീസണലാണോ എന്നായിരുന്നു ആര്യയുടെ മറുപടി. ഉടൻ തന്നെ ആര്യയ്ക്ക് മറുപടിയുമെത്തി. ചാർജൊന്നും ആയിട്ടില്ല. അല്ല, അപ്പോ മോൾക്ക് ആരോ സീസണലായിട്ട് ചാർജ് തന്നത് കൊണ്ടാണ് സിബിന്റെ ഒപ്പം നിന്ന് ജാസ്മിനെയും വീട്ടുകാരെയും പറഞ്ഞത്, അങ്ങനെ പറ എന്നായിരുന്നു. തമാശയാണോ, ചിരിക്കണോ, ഇതൊക്കെ പറയണ്ടേ അംബാനി എന്നാണ് ആര്യയുടെ അടുത്ത മറുപടി.